അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ Kerala ത്തിൽ 6 സീറ്റുകളിൽ ജയിക്കുമെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. 6 സീറ്റുകളിൽ വിജയിക്കുമെന്ന്. അങ്ങനെ പറയാൻ BJP നേതാക്കൾക്ക് അവകാശമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ അവകാശവാദം ഉന്നയിക്കും. 20 സീറ്റാണ് Kerala ത്തിലുള്ളത്. അതിൽ 6 സീറ്റിൽ വിജയിക്കുമെന്ന് BJP നേതാക്കൾ പറയുന്നു. ഏതൊക്കെയാണ് ആ 6 സീറ്റ്? തിരുവനന്തപുരം, ആറ്റിങ്ങൽ, മാവേലിക്കര, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്. ഈ 6 സീറ്റുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്നും 6 സീറ്റുകളിൽ ശക്തമായ മത്സരം BJP കാഴ്ചവെക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് 6 സീറ്റിൽ ജയിക്കുമെന്ന് BJP നേതാക്കൾ പറയുന്നത്. ഈ 6 സീറ്റിലും മത്സരം കടുപ്പിക്കുമെന്ന് BJP നേതാക്കൾ പറയുമ്പോൾ സ്വാഭാവികമായും അതിൽ 6 സീറ്റും ജയിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്ന് BJP നേതാക്കളോട് സ്വകാര്യമായി ചോദിച്ചാൽ അവർ പറയും അങ്ങനെയില്ല. BJP ലക്ഷ്യമിടുന്നത് ജയിക്കുമെന്ന് അവർക്ക് പ്രതീക്ഷയുള്ളത് 2 സീറ്റുകളിലാണ്. ഒന്ന് തൃശൂർ, മറ്റൊന്ന് തിരുവനന്തപുരം. തൃശൂരിൽ ആരാണ് മത്സരിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സുരേഷ് ഗോപിയാണ്. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം സുരേഷ് ഗോപി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ നേതാക്കളൊക്കെ അവിടെ വരികയും പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് BJPയുടെ രാഷ്ട്രീയ തന്ത്രം എന്താണ്? തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനാർത്ഥി ആരാണ്? ഈ ചോദ്യം ഇപ്പോൾ സജീവ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് RSSും സംഘപരിവാർ സംഘടനകളും. അവർ ബൂത്ത് തലത്തിൽ പ്രവർത്തനം സജീവമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംഘടനാപരമായ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ സജീവമായ പ്രവർത്തനം അടിസ്ഥാന തലത്തിൽ BJP നടത്തുന്നുണ്ട്, RSS നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2ാം സ്ഥാനത്ത് BJP വന്ന ഏക സീറ്റാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് നല്ല സ്വാധീനമുണ്ട്. കുറേയേറെ മണ്ഡലങ്ങളിൽ, ഏകദേശം 4-5 മണ്ഡലങ്ങളിൽ BJP 2ാം സ്ഥാനത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ BJP 1ാം സ്ഥാനത്ത് വരുന്ന മണ്ഡലമുണ്ട്. അതാണ് ആ മണ്ഡലത്തിന്റെ പേരാണ് നേമം. BJPക്ക് Kerala ത്തിന്റെ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ അല്ലെങ്കിൽ അതിന് വഴിയൊരുക്കിയ മണ്ഡലം അതാണ് നേമം. അത്രമാത്രം ശക്തിയുണ്ട് BJPക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്ന കാര്യം സംശയമേ ഇല്ല. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു ബഹളമുണ്ടാക്കാൻ BJP ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് ഒരു ബഹളമുണ്ടാക്കാത്തത്? തൃശ്ശൂരിൽ നടത്തുന്നത് പോലെ കേന്ദ്രമന്ത്രിമാർ വന്ന് അവിടെ തമ്പടിച്ച് പ്രവർത്തിക്കുന്നില്ല. പ്രധാനമന്ത്രി ഇടയ്ക്കിടെ തൃശ്ശൂരിൽ വരുന്നത് പോലെ തിരുവനന്തപുരത്ത് വരുന്നില്ല. തിരുവനന്തപുരത്ത് വരുന്നത് കേന്ദ്ര മന്ത്രിമാർ മാത്രമാണ്. നിർമ്മല സീതാരാമനും അതോടൊപ്പം തന്നെ ജയശങ്കർ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ വരുന്നുണ്ട്. അവർ ചിലയിടങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, പൊതുപരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്, കേരള സർക്കാരിന് മറുപടി പറഞ്ഞു പോകുന്നുണ്ട്. എന്നതിനപ്പുറത്തേക്ക് അമിത്ഷാ വരുന്നില്ല, പ്രധാനമന്ത്രി വരുന്നില്ല. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാക്കി BJP കാണാത്തത് എന്നതിന് ഉത്തരം BJPയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറി BL Santhosh സംസ്ഥാന BJP നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സർപ്രൈസിനായി കാത്തിരിക്കൂ എന്നാണ്. സർപ്രൈസിനായി കാത്തിരിക്കൂ, തിരുവനന്തപുരത്ത് വരാൻ പോകുന്നത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് എന്ന്. ഊഹാപോഹങ്ങൾ ഒരുപാടുണ്ട്. നിർമ്മല സീതാരാമന്റെ പേര് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയായ ജയശങ്കറിന്റെ പേര് പറയുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി മലയാളിയും ഏഷ്യാനെറ്റിന്റെ മുതലാളിയുമായ രാജീവ് ചന്ദ്രശേഖർ, ഏഷ്യാനെറ്റിന്റെ അല്ല ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മേധാവിയായ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സഹമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് BJP നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ്. BJP നേതാക്കൾ അത് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ആരായിരിക്കും സ്ഥാനാർത്ഥി? ഇനി നിർമ്മലാ സീതാരാമനായിരിക്കുമോ, അതല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായ ജയശങ്കർ ആയിരിക്കുമോ എന്ന സംശയമൊക്കെ ഉയരുന്നുണ്ട്. ആരാണ് എതിർ സ്ഥാനാർത്ഥിയാവുക? അത് ശശി തരൂർ തന്നെയാണ്. ശശി തരൂർ congress സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ശശി തരൂരിനെ നേരിടാൻ കഴിയുന്ന കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥിയെ വേണം BJPക്ക്. അങ്ങനെയാണ് നിർമ്മലാ സീതാരാമന്റെ പേര് പറയുന്നത്, അങ്ങനെയാണ് ജയശങ്കറിന്റെ പേര് പറയുന്നത്. പക്ഷേ ഇവർക്ക് പൊതുവായ മറ്റൊരു പ്രശ്നമുണ്ട്, കമ്മ്യൂണിക്കേഷൻ, മലയാളം അറിയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇവർ ജനങ്ങളുമായി സംവദിക്കുമെന്ന ചോദ്യം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ആ വിഷയവും പ്രധാനമായും BJP നേതാക്കൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി ആരാണ് എന്ന അന്തിമ തീരുമാനത്തിലേക്ക് ഇതുവരെയും വന്നിട്ടില്ല. അടുത്ത ആഴ്ചയോടുകൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അങ്ങനെ പറയുമ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട പേര് ഉയർന്നു വരുന്നത്. അത് മറ്റാരുമല്ല, കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യ വർമ്മ. കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യവർമ്മയെ BJP സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതിനോട് BJPയിലെ kerala ഘടകത്തിന് യാതൊരു എതിർപ്പുമുണ്ടാകില്ല. കാരണം BJPയുടെ രാഷ്ട്രീയം എന്താണ്, BJP ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് എന്താണ്, അതെല്ലാമുണ്ട് ആ സ്ഥാനാർത്ഥിയിൽ. അതുമാത്രമല്ല, മുൻ രാജകുടുംബത്തിലെ ഒരംഗം മത്സരിച്ചാൽ അത് തിരുവനന്തപുരത്ത് ചലനമുണ്ടാക്കാൻ കഴിയുമെന്ന ചർച്ച പൊതുവെ ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മത്സരം ദേശീയ ശ്രദ്ധയാകർഷിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത് മാറ്റാൻ കഴിയുമെന്നും രാജഭക്തിയുള്ളവർ ഇപ്പോഴും തിരുവനന്തപുരത്ത് ഉണ്ട് എന്നും അങ്ങനെ ആ രാജഭക്തിയുള്ളവരുടെ വോട്ട് കൂടി BJPക്ക് ഇപ്പോൾ തന്നെ നല്ലൊരു വോട്ട് തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ട്. രണ്ടാം സ്ഥാനത്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്നത് എന്നും എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ കുറച്ച് രാജഭക്തി കൂടി ഉണ്ടാകുകയും ആ വോട്ട് കൂടി ലഭിക്കുകയും ചെയ്താൽ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇനിയിപ്പോൾ ആദിത്യ വർമ്മയായിരിക്കുമോ തിരുവനന്തപുരത്തെ BJPയുടെ സർപ്രൈസ് സ്ഥാനാർത്ഥി? അതാണ് ചോദ്യം. സർപ്രൈസിനായി കാത്തിരിക്കൂ എന്ന് BJP നേതാക്കൾ പറഞ്ഞപ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വം ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഏതാണ്ട് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ആദിത്യ വർമ്മ തന്നെയായിരിക്കും BJP സ്ഥാനാർത്ഥി എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു കടുത്ത മത്സരം നടക്കും എന്ന കാര്യം സംശയമേ ഇല്ല. എല്ലാവർക്കും അറിയുന്ന ആളാണ്, മുൻ രാജകുടുംബത്തിലെ അംഗമാണ് എന്ന രീതിയിലുള്ള പ്രാധാന്യം അദ്ദേഹത്തിന് ലഭിക്കുക തന്നെ ചെയ്യും. BJPയുടെ പിന്തുണ കൂടി ഉണ്ടാകുമ്പോൾ അത് വലിയ ചർച്ചയായി മാറും. ആ ചർച്ചയും തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങളുടെ രാജഭക്തി കൂടി കണക്കിലെടുത്തുകൊണ്ട് വിജയിച്ചു വരാൻ കഴിയുമെന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് ഒരു ബഹളമില്ലാതെ, വലിയ ആൾക്കൂട്ടത്തെ കൊണ്ടുവരാതെ, വലിയ നേതാക്കളെ വരാതെ നിശബ്ദ പ്രവർത്തനം നടത്തുന്നത് BJP എന്നാണ് അറിയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും. ആദിത്യ വർമ്മ തന്നെയാകും സ്ഥാനാർത്ഥി എന്ന ചർച്ച BJP നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. BJP നേതാക്കൾക്ക് അത്തരം സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ സൂചനകൾ അവർ മാധ്യമപ്രവർത്തകരുമായി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.